ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് എന്റെ ചേട്ടന്റെ കല്യാണത്തിന്റെ പുടവ എടുക്കാൻ പോവുകയാണ്. AR handloom കുത്താമ്പുള്ളിയിൽ നിന്നാണ് നമ്മൾ സാരി എടുക്കാൻ പോകുന്നത്. ഒരു 3-3.5 കിലോമീറ്ററോളം നമുക്ക് യാത്രയുണ്ടായി ഗായ്സ്. നല്ലോണം പട്ടി പോസ്റ്റായിട്ടുണ്ട്. ഞാൻ രണ്ടുറക്കൊക്കെ ഉറങ്ങി എണീറ്റപ്പോഴേക്കും നമ്മൾ കുതിരാനെത്തി ഗായ്സ്. പിന്നെ പുറത്തെ ആ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ വിട്ട്. ഏകദേശം അവിടെ എത്താറായപ്പോഴാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയത്. കാലത്തൊന്നും കഴിക്കാണ്ട് പോയതുകൊണ്ട് നല്ല വിശപ്പുണ്ടായി.
നമ്മളെല്ലാവരും കഴിച്ചത് വെജാണ് കേട്ടോ. കാരണം കല്യാണ സാരിയല്ലേ എടുക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ലാവിഷായിട്ട് നോൺ വെജ് കഴിക്കാൻ വിചാരിച്ചു. പൊറോട്ടയും ഗോബി മഞ്ചൂരിയും വെജ് കുറുമയാണ് ഞങ്ങൾ കഴിച്ചത്. അതൊക്കെ കഴിച്ച് ഞങ്ങൾ നല്ല ഹാപ്പിയായിട്ട് നേരെ AR ഹാൻഡ്ലൂമിലേക്ക് വിട്ടു ഗൈസ്.
ഞങ്ങൾ ആദ്യമായിട്ടാണ് പുടവ എടുക്കാൻ പോയത്. പിന്നെ അതും എന്റെ ചേട്ടന്റെ കല്യാണത്തിന്. അതിന്റേതായ നല്ല എക്സൈറ്റഡ് ഞങ്ങൾക്കുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ അവിടെ എത്തി. ബാക്കി വിശേഷങ്ങൾ നമ്മൾ പാർട്ട് 2 ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. Okay, bye.